Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും erumapetty മേഖലയിൽ വ്യാപക നാശനഷ്ടം. വെള്ളറക്കാട് പേങ്ങാട്ടുപാറയിൽ ഭീമൻ മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൂറ്റൻ മാവും തെങ്ങുമാണ് കടപുഴകി വീണത്.
പടിക്കൽപുര പ്രകാശന്റെ വീട്ടുമുറ്റത്തേക്കാണ് മാവ് കടപുഴകി വീണത്. മാവ് മുറ്റത്ത് നിന്നിരുന്ന തെങ്ങിൽ തട്ടി തെങ്ങും തൊട്ടടുത്ത് നിന്നിരുന്ന തേക്കും കടപുഴകി വീണിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത്. പാഴിയോട്ടുമുറി തോന്നല്ലൂരിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പെട്ടിയോട്ടോറിക്ഷയുടെ മുകളിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് മറിഞ്ഞു വീണു. തോന്നല്ലൂർ മത്തായിപ്പടി നഗർ റോഡിലേക്ക് പോവുകയായിരുന്ന ചെമ്പകശ്ശേരി ജിയോ എന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. തയ്യൂർ ആലുക്കൽ ചിറയ്ക്ക് സമീപം മരം വീണ് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്. News bureau, Erumapetty.
You are watching V C V News.